നിങ്ങളറിയാതെ കൂരിരിട്ടിലൂടെ കറുത്ത പ്രതലത്തിലൂടെ കടന്നു വരുന്ന എറുമ്പിനെ പോലെ ഇഴഞ്ഞു നീങ്ങുന്ന എറുമ്പിനെ പോലെ വരുന്ന ഷിർക്കിനെ പേടിക്കണമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് അറിയാതെ നിങ്ങളിൽ വഴുതി വീഴുന്ന ഷിർക്കിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ചരിത്രം പഠിക്കണം പക്ഷെ നിർബന്ധിതരായിട്ട് നമ്മൾ ഇത്തരം വേദികൾ വിഷയങ്ങൾ പറയുന്ന സമയത്ത് പരാമർശിക്കേണ്ടി വന്നപ്പോ പേര് പറഞ്ഞു എന്ന് മാത്രം ചർഫുള്ളത് കൊണ്ടല്ല അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ ചരിത്രം പഠിക്കണം നിങ്ങൾ ചരിത്രം പഠിക്കണം ഏറ്റവും ചുരുങ്ങിയത് സാക്ഷാൽ പുത്തൻവാദിയായി ഈ മൈകുമാരി എഴുതി വെച്ച ഇന്ത്യൻ മുസ്ലിങ്ങളും സ്വാതന്ത്ര്യ പ്രസ്ഥാനവും എന്ന മലയാളത്തിലുള്ള പുസ്തകം അതെങ്കിലും വായിക്കാൻ അതെങ്കിലും പഠിക്കാൻ സമയം കണ്ടെത്തണം ഒക്കെ സംഘടിപ്പിക്കുമ്പോ സമ്മേളനത്തിന് പ്രചരണത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരുണ്ട് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം നിങ്ങൾ റോഡുണ്ടാക്കിക്കോളൂ നിങ്ങൾ പാലം ഉണ്ടാക്കിക്കോളൂ നിങ്ങൾ മറ്റുള്ള രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടുന്ന പണികളൊക്കെ രാഷ്ട്രീയക്കാർ ചെയ്യുക മതം പറയാൻ പറയുക ഇവിടെ ആരോടോ നിങ്ങൾക്ക് എന്ത് തൗഹീദ് ചാത്തപ്പൻ എന്ത് മഴ രാഷ്ട്രീയക്കാരൻ എന്ത് തൗഹീദ ഇവിടെ തൗ